ഹീബ്രൂസ് 10:38, ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 38-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നുവെങ്കിൽ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എന്ന് പറയുന്നത് വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണല്ലേ. വിശ്വാസമില്ലെങ്കിൽ വിശ്വാസിയില്ല. ക്രിസ്ത്യാനി എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ വിശ്വാസമാണ് എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ നമ്മളെല്ലാവരും യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ, വിശ്വസിക്കുന്നവരാണ് വിശ്വാസികളെന്ന് നമ്മൾക്കറിയാം. വിശ്വാസമില്ലാതെ ക്രിസ്ത്യൻ ഗോളത്തിൽ നമ്മൾക്ക് ചുമ്മാ ഒരു എന്താ പറയുക നേരം പോക്ക് പോലെ പോകുവാനായിട്ട് കഴിയത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വിശ്വാസമില്ലാത്തവൻ ക്രിസ്ത്യാനിയല്ല, വിശ്വാസിയല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വലിയ ഞെട്ടിക്കുന്ന ഒരു ന്യൂസൊക്കെ നമ്മൾ കേട്ടു. അത് ഇങ്ങനെയായിരുന്നു: Charly Crick എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അമേരിക്കയിൽ വെടിയേറ്റ് മരിക്കുവാനായിട്ടിടയായി. ചെറുപ്പക്കാരനാണ്, വെടിയേറ്റ് മരിക്കുവാനായിട്ടിടയായി. എന്തിനായിരുന്നു അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്? അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നതിനൊരൊറ്റ റീസണേ ഉള്ളൂ. അദ്ദേഹം ആരെ പ്രസംഗിക്കുന്നവനായിരുന്നു? യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവനായിരുന്നു, യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നവനായിരുന്നു. അതുകൂടാതെ യേശുക്രിസ്തുവിനെക്കുറിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ ധൈര്യത്തോടെ തുറന്നു പറയുകയും തൻ്റെ രാജ്യത്തെ ജനങ്ങളെ അതിനുവേണ്ടി ആഹ്വാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു Charly Crick എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തെയാണ് വെടിവെച്ച് കൊന്നതെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ വെടി ഉതിർത്ത മനുഷ്യൻ എന്ത് വിചാരിച്ച് കാണണം? ഇതോടെ ഇവിടെ ക്രിസ്ത്യാനികൾ മൗനമായിരിക്കും എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളിനി യേശുക്രിസ്തുവിനെക്കുറിച്ച് സംസാരിക്കത്തില്ല, യേശുക്രിസ്തുവിനെ ആരാധിക്കത്തില്ല, അവിടുത്തെ ചർച്ചുകളൊക്കെ അടച്ചുപൂട്ടും, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ നിശബ്ദരാക്കാം എന്ന് ഒരു വ്യാമോഹത്തിൻ്റെ പുറത്തായിരിക്കണം ആ ഒരു തീവ്രവാദിയായിട്ടുള്ള പയ്യൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ ക്രിസ്ത്യാനികൾ നിശബ്ദരായോ? ഇല്ല. ക്രിസ്ത്യാനികൾ പേടിച്ച് മാളത്തിൽ ഒളിച്ചോ? ഇല്ല. എന്താ സംഭവിച്ചത്? ഡാളസ് എന്ന് പറയുന്നൊരു പട്ടണത്തിൽ നമ്മൾ ന്യൂസിലൂടെയൊക്കെ കണ്ടു അല്ലേ? അവിടെ വലിയൊരു വമ്പൻ റാലി തന്നെ അവർ നടത്തി. ആ റാലിക്കകത്ത് അമേരിക്കക്കാർ മാത്രമായിരുന്നു അല്ല, അവിടെ അമേരിക്കയിലുണ്ടായിരുന്ന പല രാജ്യങ്ങളിൽ നിന്നുള്ള ക്രിസ്ത്യാനികൾ മുഴുവൻ അതിനകത്ത് പങ്കെടുത്തു. ഒരു കൂറ്റൻ റാലി തന്നെ അവർ നടത്തി. അവർ ധൈര്യപൂർവ്വം ഞങ്ങൾ യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നവരാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ പട്ടണത്തെ പ്രകമ്പനം കൊള്ളിച്ചു എന്നുള്ളത് ആശാവഹമായ കാര്യം തന്നെയാണ് അല്ലേ? അവിടെ ക്രിസ്ത്യാനികളെ അടിച്ചമർത്തുവാൻ ആർക്കും കഴിയത്തില്ല. കാരണം ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് അടിച്ചമർത്തലുകളെ അതിജീവിച്ച് ജയിച്ചു വന്നതാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളുടെ പൂർവികന്മാരായിട്ടുള്ളവരൊക്കെ ഒരുപാട് വില കൊടുത്തവരാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്തത് നമ്മൾക്കറിയാം, ഗാസ എന്ന് പറയുന്ന ഇസ്രയേലിൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശത്ത് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ ഇസ്രയേൽ അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് എല്ലാവരും കരയുകയാണ്. ഇസ്രയേൽ എന്തിനായിരുന്നു അവിടെ ആക്രമണം നടത്തിയത്? അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. എന്തിനായിരുന്നു ആക്രമണം നടത്തിയത്? അവർ വളരെ സമാധാനത്തോടെ ഇസ്രയേൽ എന്ന രാജ്യം അവിടെ ജീവിച്ചു പോരുന്ന സമയത്ത് അവരുടെ അടുത്തോട്ട് അങ്ങോട്ട് അവരുടെ രാജ്യത്തോട്ട് അതിക്രമിച്ച് കയറി അവിടെയുള്ളവരെ വെടിവെച്ച് കൊല്ലുകയും ഒരുപാട് പേരെ ബന്ദികളാക്കി, ഈവൻ ഗർഭിണികളെയും പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം എന്താ പറയുക അവർ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്തു. ഒരുപാട് പേരെ അവരെ കൊല്ലുകയും ഒക്കെ ഒരുപാട് പേരെ കൊല്ലുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ എന്ത് ചെയ്തത്? ഗാസയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. അവിടെ ആരെയായിരുന്നു അവർ ലക്ഷ്യം വെച്ചത്? അവിടുത്തെ തീവ്രവാദികളെയായിരുന്നു ലക്ഷ്യം വെച്ചത്. എന്നാൽ അതിനകത്ത് കുഞ്ഞുങ്ങളുമൊക്കെ പെട്ടിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ചിത്രങ്ങൾ മുഴുവൻ സത്യമാണോ എന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇവരൊത്തിരി മാനിപ്പുലേറ്റ് ചെയ്യും, ഒത്തിരി കഥകൾ ഇവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എല്ലാ ചിത്രങ്ങളും സത്യം വിളിച്ചു പറയുന്നതാണോ എന്ന് പോലും നമ്മൾക്ക് പറയുവാനായിട്ട് പറ്റത്തില്ല. കാരണം ഇരവാദം മുഴക്കുവാൻ വേണ്ടിയിട്ട് അവർ എന്തും ചെയ്യും. തീവ്രവാദികൾ ആരെ വേണമെങ്കിലും കവചമാക്കും എന്നുള്ളതൊരു സത്യം തന്നെയാണ്. എന്നാൽ ഓക്കെ, നമ്മൾ ഇതിനെയൊന്നും രണ്ട് കൂട്ടരെ നമ്മൾ ന്യായീകരിക്കുന്നില്ല. അവിടെ കുഞ്ഞുങ്ങളും നിരപരാധികളുമൊക്കെ രണ്ട് രാജ്യത്തെയും നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് വേദന തന്നെയാണ്. അതിനെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു മനുഷ്യനും അതിനെ സപ്പോർട്ട് ചെയ്യുവാനായിട്ട് കഴിയത്തില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ഓക്കെ, ഇനി മറുഭാഗത്ത് നമ്മളൊരു ചിന്തിക്കേണ്ട കാര്യമുണ്ട്. നമ്മളുടെ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും എന്താണ് Save Gaza Save Gaza എന്ന് പറഞ്ഞ് അവിടുത്തെ പിക്ചറുകളൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഈവൻ ക്രിസ്ത്യൻ നാമധാരികളടക്കം എന്താണ് അങ്ങനത്തെ പിക്ചറുകൾ ഇട്ടുകൊണ്ട് എന്താ പറയുക സമൂഹത്തിൻ്റെ മുൻപിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവിടെ നമ്മൾ മറന്നു പോകുന്ന മറ്റൊരു ചരിത്രമുണ്ട്. ഏതാണെന്നറിയാവോ? നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്ത് യേശുക്രിസ്തുവിനെ ആരാധിച്ചു അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു എന്നൊരൊറ്റ കാരണത്താൽ അവിടെ ഒരുപാട് ജനങ്ങളെ, കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ അടക്കം ഒരുപാട് പേരെ അവിടെ കൂട്ടക്കുരുതി നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. Save Nigeria എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് പോലും നമ്മളെവിടെയും കാണുന്നില്ല. ഈവൻ ക്രിസ്ത്യൻ നാമധാരികൾ പോലും അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ഒരു സോഷ്യൽ മീഡിയ പേജുകളിൽ പോലും Save Nigeria എന്ന് പറഞ്ഞിട്ട് എവിടെയും നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ടാ? അത് എപ്പോഴും അങ്ങനെ തന്നെയാണല്ലേ? കാരണം ഇരവാദം ഒരു കൂട്ടർക്ക് മാത്രം വേണ്ടിയിട്ടുള്ളതാണ്. എന്നാൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പീഡിപ്പിക്കപ്പെടുമ്പോൾ ആരും അതിനെതിരെ ശബ്ദിക്കുന്നില്ല. അവിടെ ആർക്കും പൂങ്കണ്ണീരൊഴുക്കണ്ട. മറുഭാഗത്തെല്ലാവരും പൂങ്കണ്ണീരൊഴുക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളടക്കം പൂങ്കണ്ണീരൊഴുക്കുമ്പോൾ നൈജീരിയ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് അവർ ഒന്നും ചെയ്തിട്ടില്ല. അവർ ഒരു രാജ്യത്തും അതിക്രമിച്ച് കയറിയിട്ടില്ല. അവരൊരു രാജ്യത്തെയും കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും എന്താ പറയുക അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ പിടിച്ചു കെട്ടി ബന്ദികളാക്കി കൊണ്ടുപോയിട്ടില്ല. അവരെ വെച്ചവർ വില പേശിയിട്ടില്ല. അവർ ഒരു രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല. പിന്നെ എന്തിൻ്റെ പേരിലായിരുന്നു അവർ സമാധാനപരമായി ജീവിക്കുന്ന ആ ഒരു ജനതയെ അവർ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു എന്നൊരൊറ്റ കാരണത്തിൻ്റെ പേരിൽ അവരെ എന്താ പറയുക കൂട്ടക്കുരുതി നടക്കുകയാണ്. അതിനെക്കുറിച്ച് ആർക്കും വിചാരമില്ല, അതിനെക്കുറിച്ച് ആർക്കും ചിന്തയില്ല. ആരും ഒരു Save Nigeria എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റും ഒരു ഹാഷ്ടാഗുകളും ആരും എവിടെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുന്നില്ല എന്നുള്ളത് ഒരു എന്താ പറയുക വിഷമകരമായൊരു കാര്യമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. നീതി എല്ലാവർക്കും ഒരുപോലെ വേണ്ടുന്നതാണ് അല്ലേ? നീതി എല്ലാവർക്കും വേണം. പക്ഷേ ഓർക്കുക, ഇവിടെ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞാലും കാണുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട്, അല്ലെങ്കിൽ കാണുന്നൊരു ദൈവത്തിൻ്റെ കണ്ണുണ്ട് എന്നുള്ളത് നമ്മൾക്കൊക്കെ സന്തോഷം തരുന്ന കാര്യമാണ്. ദൈവം എല്ലാത്തിനും കണക്ക് ചോദിക്കുന്നൊരു ദൈവമാണ് നമ്മളുടെ ദൈവം.
അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ഉറച്ച് വിശ്വാസത്തിൽ ഉറച്ചിരിക്കുക. ദൈവം നമ്മൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കും. നമ്മളുടെ ദൈവം നമ്മൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.